കാസർഗോഡ് പെരിയ ഇരട്ടക്കൊലക്കേസിൽ ജഡ്ജിയുടെ സ്ഥലമാറ്റത്തിൽ ഇടപെട്ട് ഹൈക്കോടതി. രജിസ്ട്രാറോട് റിപ്പോർട്ട് തേടി. തീരുമാനപ്രകാരം മെയ് പതിനെട്ടിന് പുതിയ ജഡ്ജി ചുമതലയേൽക്കാനിരിക്കെയാണ് കോടതിയുടെ ഇടപെടൽ.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിനെയും ശരത് ലാലിനെയും വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലാണ് കോടതിയുടെ ഇടപെടൽ. വിസ്താരം നടത്തിയ അഡീഷണൽ ജില്ലാ ജഡ്ജി കെ കമാനീസിന്റെ സ്ഥലം മാറ്റത്തിലാണ് വിശദീകരണം തേടിയത്. പതിനെട്ടിനാണ് പുതിയതായി നിയമനം ലഭിച്ച ജഡ്ജി ശേഷാദ്രിനാഥ് ചുമതലയേൽക്കേണ്ടത്. വിസ്താരം നടത്തിയ ജഡ്ജി തന്നെ കേസിന്റെ ബാക്കി നടപടികൾ കൂടി തീർക്കാനാവശ്യപ്പെട്ട് കൊല്ലപ്പെട്ട കൃപേഷിന്റെ പിതാവ് കൃഷ്ണനാണ് ഹൈക്കോടതിയിൽ അപേക്ഷ നൽകിയത്. ക്രിമിനൽ നടപടിച്ചട്ടം മുന്നൂറ്റി പതിമൂന്ന് പ്രകാരം പ്രതികളെ കോടതി ചോദ്യം ചെയ്യുന്ന നടപടിയും തുടർന്ന് ഇരുഭാഗത്തിന്റെയും വാദങ്ങളുമാണ് അവശേഷിക്കുന്നത്. ഇതിനായി എഴുന്നൂറോളം ചോദ്യങ്ങൾ തയ്യാറാക്കിയെന്നാണ് സൂചന. കേസ് പതിനാല് മാസം നടത്തിയ ജഡ്ജി തന്നെ കേസിൽ വിധി പറയുന്നത് വഴി നടപടികൾ വേഗത്തിൽ നടത്താൻ കഴിയുമെന്നാണ് സി ബി ഐ കരുതുന്നത്. അല്ലാത്തപക്ഷം വിസ്താരമൊഴികെയുള്ള എല്ലാ നടപടികളും പുതിയ ജഡ്ജിയുടെ മുൻപിൽ ആവർത്തിക്കേണ്ടതുണ്ട്. കേസിലെ പ്രധാന സാക്ഷികൾ ഉൾപ്പെടെ നൂറ്റി അറുപത് പേരുടെ മൊഴിയെടുക്കൽ ഇതിനോടകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിന് രാത്രിയിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷും ശരത്ലാലും കൊല്ലപ്പെടുന്നത്. സി പി എം നേതാക്കളടക്കമുള്ളവരാണ് കേസിലെ പ്രതികൾ. Kerala Vision News, Kasaragod.